കീരമ്പാറ പഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിനും മറ്റ് വന്യമൃഗശല്യത്തിനും ഉടനടി ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബേസിൽ ബേബി എന്നീ ജനപ്രതിനിധികൾ കോത ഡിഎഫ്ഒയ്ക്ക് നിവേദനം നൽകി.
കാട്ടിൽ കൂടി നടന്ന ആനകൾ ഇന്ന് ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൽ കൂടിയാണ് നടത്തം. അതുപോലെ ആനകൾ അക്രമകാരികളായി മാറി വഴിയാത്രക്കാരെയും ജനങ്ങളെയും ഉപദ്രവിക്കുന്ന രീതിയിലും പേടിയില്ലാതെയുമായി. രാത്രി ഓടിച്ചുവിടാൻ ശ്രമിക്കുന്നവർക്കെതിരെ കൊലവിളിയുമായി പാഞ്ഞെടുക്കുകയാണെന്നും കീരമ്പാറ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. വന്യമൃഗ ഉപദ്രവങ്ങൾ കൂടുകയല്ലാതെ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല എന്നും സർക്കാരും വനംവകുപ്പും നോക്കുകുത്തിയായി മാറുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കാരണം എവിടെ നിന്ന് നമ്മൾ ഈ കാട്ടാന ശല്യങ്ങൾ അടക്കമുള്ള വന്യമൃഗ ശല്യം ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു, അവിടെ തന്നെ നിൽക്കുമല്ലാതെ ഇതുവരെ ഒരു പരിഹാരമാർഗങ്ങളായിട്ടില്ല. പ്രത്യേകിച്ച് കാട്ടാന ശല്യം, കാട്ടാനകൾ നിരവധി. നമുക്കറിയാം, കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വെറും 3.78 സ്ക്വയർ കിലോമീറ്റർ പ്ലാന്റേഷൻ മാത്രമേ ഉള്ളൂ. ഒരു ആനയ്ക്ക് വസിക്കണമെങ്കിൽ ചുരുങ്ങിയത് 25 സ്ക്വയർ കിലോമീറ്റർ വനം വേണമെന്നിരിക്കെ വെറും 4 സ്ക്വയർ കിലോമീറ്റർ താഴെയുള്ള ഈ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിനം ഏതാണ്ട് 10-12 ആനകൾ സ്വൈര്യവിരാഗം നടത്തുകയാണ്. ഞങ്ങൾ ആനകളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ആനകളുടെ ഒരു ഹാബിറ്റിൽ, അതിന്റെ ഒരു ശൈലിയിൽ തന്നെ മാറ്റം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആനകൾ പണ്ടൊക്കെ വനത്തിൽ കൂടെ നടന്നിരുന്ന ആനകൾ ഇപ്പോൾ യാതൊരു മടിയും കൂടാതെ പബ്ലിക് റോട്ടിൽ കൂടെ, PW റോട്ടിൽ കൂടെയും ജനങ്ങൾ നടക്കുന്ന റോഡിൽ കൂടെ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ആ ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ കൊണ്ടൊന്നും ഒരു പ്രയോജനം ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഞങ്ങൾക്കറിയാം. നമുക്കൊരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ ട്രെഞ്ച് തന്നെ വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ട്രെഞ്ച് വന്നാൽ മാത്രമേ ചെറിയൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഇത്രമാത്രം ജനങ്ങളെ ഇതുപോലെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇതുപോലെ കഷ്ടപ്പെടുത്തുന്ന ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം. ജനങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ ജനങ്ങളൊക്കെ നിയമങ്ങൾ കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. സർക്കാരും അതുപോലെ വനംവകുപ്പും നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വന്യമൃഗത്തിൻ്റെ ശല്യം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നിരന്തരമായിട്ടുള്ള സമരവുമായി മുന്നോട്ടേക്ക് പോകുന്ന കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുക.
RRT team വെറും കൈയോടെയാണ് വരുന്നത്. റബ്ബർ ബുള്ളറ്റ് തോക്ക്, പടക്കം ഒന്നും നിലവിലില്ല. ആനകൾ ജനങ്ങളുടെ പലതും നശിപ്പിച്ചു കഴിഞ്ഞിട്ട് തൽക്കാലം ഓടിച്ചുവിടുക മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നും നിലവിൽ നടക്കുന്ന ഫെൻസിംഗ് പണി ഉടൻ പൂർത്തീകരിക്കണമെന്നും ശാശ്വത പരിഹാരമായി ട്രെഞ്ചാണ് വേണ്ടതെന്നും മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു. വിദേശ രാജ്യങ്ങളെപ്പോലെ എണ്ണം കൂടിയ വന്യമൃഗങ്ങളെ കൊന്നൊടുക്കി ജനങ്ങളെയും കൃഷിക്കാരെയും സംരക്ഷിക്കണമെന്നും കൊല്ലുന്ന വന്യമൃഗങ്ങളുടെ മാംസം കുഴിച്ചിടാതെ സർക്കാർ വിറ്റ് മുതൽക്കൂട്ടാക്കണമെന്നും ആവശ്യപ്പെട്ടു. നിലവിൽ കോടിക്കണക്കിന് രൂപയുടെ മാംസമാണ് കുഴിച്ചിട്ട് നശിപ്പിക്കുന്നത്. ഈ മാംസം ചുരുങ്ങിയത് മൃഗശാലകളിലെ മാംസം ഭക്ഷിക്കുന്ന മൃഗങ്ങൾക്ക് കൊടുത്താൽ കോടികൾ സർക്കാരിന് ലാഭിക്കാമെന്നും മാമച്ചൻ ജോസഫ് അഭിപ്രായപ്പെട്ടു.
നിരവധി ആൾക്കാർ റോട്ടിലൂടെ പോകുന്നു. അവരൊക്കെ അതിരൂക്ഷമായിട്ട് പേടിയോടുകൂടി ജീവൻ പോലും നിലനിർത്താൻ സാധിക്കാത്ത രീതിയിലാണ് ഇവരെല്ലാം പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, കാറ് ആക്സിഡൻ്റ് ഉണ്ടായ കാര്യം. ഈ ആന നിന്നത് അവർ കണ്ടില്ല എന്ന് പറഞ്ഞു. ഉടനടി കാറിട്ട് അടിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഭാഗ്യം കൊണ്ട് ജനങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല.
News desk, KCV news.